അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോകുന്നത് വെച്ചാൽ ജിഷ്ണേന്റെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്ന് ജിഷ്ണനെ കാണാൻ പോവാണ്. അവളെ കാല് പൊട്ടി കിടപ്പില്ലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. അവ പോണ വഴിക്കാണെങ്കിൽ നിറച്ച് വെള്ളമായിരുന്നു. എവിടുന്ന് ഉറവ പൊട്ടി വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കടന്ന് കുറച്ച് പോകാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നടന്ന് പോയി. അവളെ വീട്ടിലെത്തിയപ്പോൾ അവളെ വീട്ടിലെ പട്ടി ഞങ്ങളെ കണ്ട് നല്ല കുര. ഞങ്ങളറിയാത്തതുകൊണ്ടാവും. പിന്നെ ഇതാ അവളെ കാലൊക്കെ പൊട്ടിയത് കണ്ടില്ലേ. അപ്പം ഞങ്ങൾ പോണ ജസ്റ്റ് മിസ്സാണ്, അല്ലെങ്കിൽ അവൾ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കാല് വേറെ കെട്ടിക്കാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു അവൾ. ഞങ്ങളവിടെ പോയിട്ട് ചായയും പൊറാട്ടയും കറിയൊക്കെ കഴിച്ച് പിന്നെ അവൾക്കൊരു പൊട്ടും തൊട്ട് അവളെ കാണിക്കാൻ പോണ ഓട്ടോയിൽ ഞങ്ങളും കയറി അവിടുന്ന് ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ട്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി ഹോസ്റ്റലിലേക്ക് പോവാ, സോറി കോളേജിലേക്ക്. ഇതാ ഹോസ്റ്റൽ ഈ സൈഡിൽ, ഇപ്പുറത്തെ സൈഡിലാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലൊക്കെ കണ്ട് ആ ഒരു സൈഡിൽ കൂടി നമ്മൾ ഹോസ്റ്റലിലേക്ക് നടന്ന് പോയി. കഥകളൊക്കെ കുറേ പറയാണ്ടാവുമല്ലോ. ക്ലാസ്സിലെത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ പോയപ്പോൾ റംബുട്ടാൻ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു റംബുട്ടാനും എടുത്ത് കഴിച്ച് കണ്ടില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.